നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി boby chemmannur ഉം ഷാജൻ സ്കറിയയും രണ്ടുപേരും വീഡിയോ ഇട്ട് കളിക്കുകയാണ്. shajan skaria boby ചെമ്മണ്ണൂരിനെ നന്നായി വിമർശിക്കുന്നു. അദ്ദേഹത്തിന്റെ ചില പ്രോഡക്റ്റുകൾ, പ്രത്യേകിച്ച് ബോച്ചെട്ടി, അതിനെ നന്നായിട്ട് വിമർശിക്കുന്നു. ബോബി ചെമ്മണ്ണൂരാകട്ടെ അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് കുറെ കാലമായി തുടങ്ങിയിട്ട്. ഇപ്പോ boby chemmannur ഒരു വലിയ വെല്ലുവിളി ഇട്ടേക്കുന്നു. boby chemmannur ഓഗസ്റ്റ് 4-ാം തീയതിയോ 5-ാം തീയതിയോ ഷാജൻ സ്കറിയയുടെ സ്റ്റുഡിയോയിലെത്തി shajan skaria ആരോപിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ രേഖകൾ സഹിതം മറുപടി പറയാം എന്നാണ് പറയുന്നത്. shajan skaria പറയുന്നത് തെറ്റാണ് എന്ന് തെളിഞ്ഞാൽ shajan skaria Marunadan Malayali പൂട്ടണം, അതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. എന്നാൽ shajan skaria നേരെ തിരിച്ചു പറഞ്ഞു, സ്വാഗതം, 5-ാം തീയതി വന്നോളൂ, രേഖകളടക്കം കൊണ്ടുവന്നോളൂ, എന്റെ കയ്യിലും രേഖകളുണ്ട്, നമുക്ക് രേഖകൾ വെച്ച് സംസാരിക്കാം. മറുനാടൻ മലയാളി എന്ന സ്ഥാപനത്തെയും അതുപോലെ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനത്തെയും ഇതിനകത്ത് വലിച്ചിടണ്ട. ഇനി ഷാജൻ സ്കറിയാണ് തോൽക്കുന്നതെന്നുണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ അദ്ദേഹം ഇനിയുള്ള കാലം സൗജന്യമായി പ്രൊമോട്ട് ചെയ്യാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി ബോബി ചെമ്മണ്ണൂരിന് ഷാജൻ സ്കറിയയുടെ സ്ഥാപനം പൂട്ടിയേ പറ്റുള്ളൂ എന്ന് വാശിയുണ്ടെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം, ഓക്കെ. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ഈ ബോബി ചെമ്മണ്ണൂരാണ് തോക്കുന്നുണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനങ്ങളെല്ലാം പൂട്ടണം. ഇതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. എന്റെ അഭിപ്രായം ഇവർ രണ്ടുപേരും സ്ഥാപനം പൂട്ടണ്ട എന്നുള്ളതാണ്. കാരണം ഈ സംവാദം നടക്കാൻ പോകുന്നില്ല. ഓഗസ്റ്റ് 4-ാം തീയതിയും 5-ാം തീയതിയും ഇവർ തമ്മിലുള്ള കൂടിച്ചേരൽ നടക്കാൻ സാധ്യത തീരെ കുറവാണ്. രണ്ട് കാര്യങ്ങളാണ് അതിനോട് ഞാൻ കാണുന്നത്. ഈ സംവാദത്തിൽ ഷാജൻ സ്കറിയയുടെ ഭാര്യ, അവരുടെ കുടുംബക്കാർ കുറച്ചു പേർ, അതേപോലെ boby chemmannur വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള കുറച്ച് ആൾക്കാരെ കൂടെ കൊണ്ടുവരും. ഇവരെല്ലാവരും കൂടിയാണ് സംവാദം എന്ന് പറയുന്നത്. shajan skaria അതിന് നിന്നു കൊടുത്തിട്ടില്ല. shajan skaria പറഞ്ഞത്, ഇത് ഞാനും താങ്കളും തമ്മിലുള്ള, അതായത് ബോബി ചെമ്മണ്ണൂരും ഷാജൻ സ്കറിയയും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ്, നമ്മൾ തമ്മിൽ തീർത്താൽ മതി. നമ്മൾ തമ്മിൽ തീർത്താൽ മതി എന്ന് പറയുമ്പോൾ വെറുതെ മറ്റുള്ളവരെ കൂട്ടിച്ചേർക്കേണ്ട ഒരു ആവശ്യം ഇല്ല. അതാണ് ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. മറുനാടൻ മലയാളി എന്ന സ്ഥാപനത്തിൽ അതിലൊരു എഡിറ്റർ മാത്രമായിട്ടുള്ള shajan skaria, അല്ലെങ്കിൽ എഡിറ്റർ തസ്തികയിലിരിക്കുന്ന shajan skaria, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വീഡിയോകൾ ചെയ്യുന്നു. ആ വീഡിയോയിൽ ബോബി ചെമ്മണ്ണൂരിനെ കൂടെ പരാമർശിക്കുന്നു. അതിനുള്ള മറുപടി boby chemmannur പറയുന്നു. അവർ രണ്ടുപേരും തമ്മിലുള്ള വിഷയമായതുകൊണ്ട് വേണമെങ്കിൽ ഇടയ്ക്ക് ഒരു മോഡറേറ്റർ, അടി കൂടാതെ ഒരു മീഡിയേറ്ററോ മോഡറേറ്ററോ ആരെങ്കിലും ഒരാളെ വെച്ചിട്ട് പിന്നെ വേണമെങ്കിൽ സംസാരിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാദഗതികൾ, അദ്ദേഹത്തിന്റെ തെളിവും കാര്യങ്ങളും അദ്ദേഹം കൊണ്ടുവരാം, അയാളും കൊണ്ടുവരട്ടെ. അപ്പോ കുടുംബാംഗങ്ങൾ, ഇവരുടെ ഭാര്യയും മക്കളും ഇവരെല്ലാവരും കൂടി വരുന്ന സമയത്ത് അതിന് shajan skaria അലോ ചെയ്തിട്ടില്ല, അതിന്റെ ആവശ്യമില്ല സത്യത്തിൽ. അങ്ങനെ വരുമ്പോ ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന് പിൻവാങ്ങാം. അതിന് ഞാൻ സാധ്യത കാണുന്നുണ്ട്. മറുനാടൻ മലയാളി ഞാൻ പൂട്ടാം, പക്ഷെ മറിച്ച് തെളിഞ്ഞു കഴിഞ്ഞാൽ boby chemmannur ഇന്റെ സ്ഥാപനങ്ങൾ പൂട്ടുമോ, പൂട്ടേണ്ടി വരും എന്ന്. അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. boby chemmannur ഇന് സ്വന്തമായ സ്ഥാപനങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഉണ്ടാകാൻ വഴിയില്ല എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഒക്കെ ബിനാമികളോ മറ്റാരെങ്കിലും ഒക്കെ ആയിരിക്കും നടത്തുക. ഈ പാർട്ട്നേഴ്സായിട്ട് ഓരോരുത്തർ ബിനാമിയാണ് കാര്യങ്ങൾ നടത്തുക. എല്ലാത്തിനും ഒരു ഓൾ ഇൻ ഓൾ ആയിട്ട് ഒരാൾ ഉണ്ടാവുന്നേ ഉള്ളൂ, ഒരു ബ്രാൻഡ് അംബാസിഡർ പോലെ. അപ്പൊ ആ നിലയ്ക്ക് അദ്ദേഹത്തിനൊന്നും പൂട്ടേണ്ടി വരില്ല. എങ്കിലും അങ്ങനെ ഒരു വെല്ലുവിളി അദ്ദേഹം ഏറ്റെടുക്കാൻ സാധ്യതയില്ല. ഇങ്ങനെ ഒരു വിഷയം നടക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞത്, shajan skaria പറഞ്ഞത് ഇത് ലൈവ് ടെലികാസ്റ്റ് നടത്താമെന്നാണ്. നിലവില് സാധാരണ ഇത്തരത്തിൽ ഇന്റർവ്യൂ നടന്നാൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംവാദം നടന്നാൽ, ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നടന്നാൽ, തെളിവ് നിരത്തൽ നടന്നാൽ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നു. പിന്നെ അത് പുറത്തേക്ക് ജനം കാണുന്നത് അതിന്റെ എഡിറ്റ് ചെയ്തിട്ടുള്ള, തങ്ങൾക്ക് അനുകൂലമായി അത് എഡിറ്റ് ചെയ്ത് ചേർത്തിട്ടുള്ള കോപ്പികളായിരിക്കും. എന്നാൽ അത് വേണ്ട എന്നും നമ്മുടെ സംവാദം അല്ലെങ്കിൽ തങ്ങളുടെ ഇന്റർവ്യൂ എന്തു ആയിക്കോട്ടെ, അതിനെ എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം, അതിനെ ലൈവായിട്ട് 3 യൂട്യൂബ് ചാനലിലൂടെയും 2 ഫേസ്ബുക്ക് പേജിലൂടെയും ഇൻസ്റ്റയിലൂടെയും ലൈവ് ചെയ്യാമെന്നാണ് പറയുന്നത്. ജനം കാണട്ടെ, ലോകം കാണട്ടെ എന്ന്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ഉള്ളത് കൊണ്ട് boby chemmannur ഇതിനകത്ത് പങ്കെടുക്കാൻ സാധ്യതയുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു പക്ഷം. കാരണം ഒന്ന് കുടുംബം, രണ്ട് കുടുംബങ്ങളെ ഇതിൽ പങ്കെടുപ്പിക്കുന്ന ഷാജൻ സ്കറിയയ്ക്ക് താല്പര്യമില്ല, അദ്ദേഹം അതിന് തയ്യാറല്ല, അതിന്റെ ആവശ്യവുമില്ല. രണ്ടാമത്തത് ലൈവ് ആവുമ്പോൾ ജനങ്ങൾ മുഴുവൻ കാണും. boby chemmannur ഇനോട് ഒരു റിക്വസ്റ്റും പറഞ്ഞത് ഭാഷ ഒന്ന് മാന്യമായിരിക്കണം. ശരിയാണ്, ചില സന്ദർഭങ്ങളിൽ ദ്വയാർത്ഥം അദ്ദേഹം പറയാറുണ്ട്, അത്തരം കാര്യങ്ങളൊന്നും ഇതിനകത്ത് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിയന്ത്രിക്കാനായിരിക്കണം ഒരാൾ വേണമെന്ന് പറഞ്ഞത്. രണ്ടായാലും ഇത് നടക്കാൻ സാധ്യത കുറവാണ്. 4-ാം തീയതിയും 5-ാം തീയതി, 5-ാം തീയതി shajan skaria വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി 5-ാം തീയതി പറ്റില്ല, 4-ാം തീയതി പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4-ാം തീയതി വരാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം റിസ്ക് എടുക്കാന്ന് പറയുന്നുണ്ട്, ലൈവ് ചെയ്യാന്ന് പറയുന്നുണ്ട്. കുടുംബക്കാരും വേണ്ട, നമ്മൾ തമ്മിൽ മതി, ഒരു മീഡിയേറ്ററും കൂടെ മതി. അത് ഷാജൻ ഒരാളെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അയാളെ പറ്റില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ മറ്റൊരാളെ അതുപോലെ കൊള്ളാവുന്ന ഒരാളെ കൊണ്ടുവന്നോട്ടെ എന്നും പറയുന്നുണ്ട്. രണ്ടായാലും 4-ാം തീയതിയും 5-ാം തീയതിയും ഞാൻ ഇതിലൊരു ഇങ്ങനെ ഒരു തെളിവ് നിരത്തലോ ഇത്തരത്തിലൊരു കൂടിച്ചേരലോ ഇരുന്ന് വർത്താനം പറയലോ ലൈവോ ഒന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?